അമേരിക്കയിലെ ട്രംപ് ഭരണകൂടത്തിനെതിരെ വൻ പ്രകടനവുമായി US ജനത. US president Donald ട്രംപിനെതിരെ ആഞ്ഞടിച്ച് No Kings പ്രതിഷേധം. ട്രംപിന്റെ കുടിയേറ്റം, വിദ്യാഭ്യാസം, സുരക്ഷാ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ലണ്ടൻ മുതൽ വാഷിംഗ്ടൺ വരെ ട്രംപിന്റെ വ്യാപകമായ നയങ്ങളെ വെല്ലുവിളിക്കുന്ന No Kings പ്രതിഷേധങ്ങൾ നടന്നു. യുഎസിലും വിദേശത്തുമായി ആസൂത്രണം ചെയ്ത 2600-ലധികം പ്രതിഷേധങ്ങളുടെ പരമ്പരയിലെ ആദ്യത്തേതായിരുന്നു ലണ്ടൻ റാലി. ട്രംപിന്റെ ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ സാമൂഹിക വിഭജനം വർദ്ധിപ്പിക്കുകയും ജനാധിപത്യ മാനദണ്ഡങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് വിമർശകർ പറയുന്നു. 50 സ്റ്റേറ്റുകളിലും നടന്ന പ്രകടനങ്ങളിൽ ദശലക്ഷക്കണക്കിന് പേർ പങ്കെടുത്തു. ജൂണിൽ നടന്ന No Kings പ്രതിഷേധത്തിന്റെ രണ്ടാം പതിപ്പ് എന്ന നിലയിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കപ്പെട്ടത്. രാജവാഴ്ചയല്ല ജനാധിപത്യം എന്ന് വ്യക്തമാക്കുന്ന മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകളുമായാണ് ആളുകൾ തെരുവുകൾ കീഴടക്കിയത്. വലുതും ചെറുതുമായ പ്രതിഷേധങ്ങളാണ് രാജ്യവ്യാപകമായി അരങ്ങേറിയത്. ചിക്കാഗോയിലെ ഗ്രാൻഡ് പാർക്കിൽ മാത്രം 10,000 പേരോളമാണ് പ്രതിഷേധങ്ങളുടെ ഭാഗമായത്. US president Donald ട്രംപിനെതിരായ മുദ്രാവാക്യങ്ങളും ബാനറുകളും ഉയർത്തിയായിരുന്നു പ്രതിഷേധം. New York, Washington, Chicago, Miami, Los Angeles തുടങ്ങിയ ഇടങ്ങളിൽ ആയിരുന്നു വൻ പ്രകടനങ്ങൾ നടന്നത്. ന്യൂയോർക്ക് നഗരങ്ങളിലെ ടൈംസ് സ്ക്വയറിന് ചുറ്റുമുള്ള തെരുവുകളിലും ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നു. രാജ്യം സ്വേച്ഛാധിപത്യത്തിലേക്ക് വഴുതി വീഴുന്നു, യുഎസിൽ രാജാക്കന്മാർ ഉണ്ടാകരുത് ഉൾപ്പെടെയുള്ള മുദ്രാവാക്യമായിരുന്നു പ്രതിഷേധക്കാർ ഉയർത്തിയത്. No Kings പ്രതിഷേധത്തിൽ രാജ്യമെമ്പാടുമായി ഏകദേശം 70 ലക്ഷത്തോളം പേർ അണിനിരന്നതായാണ് കണക്കുകൾ. ആധുനിക US ചരിത്രത്തിൽ ഒരു പ്രസിഡന്റിനെതിരെ നടന്ന ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ പ്രകടനമാണിതെന്ന് സംഘാടകർ അവകാശപ്പെട്ടു. US സർക്കാരിന്റെ അടച്ചുപൂട്ടൽ മൂന്നാം ആഴ്ചയിലേക്ക് അടുക്കുമ്പോഴാണ് 50 സംസ്ഥാനങ്ങളിലെയും 2600-ലധികം നഗരങ്ങളിലെയും പട്ടണങ്ങളിലും പ്രതിഷേധം ഉയരുന്നത്. ട്രംപ് നടത്തുന്നത് അധികാരം പിടിച്ചടക്കാനുള്ള ശ്രമങ്ങളാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. 10 മാസം മുമ്പ് അധികാരമേറ്റതിനു ശേഷം ട്രംപ് കുടിയേറ്റ നയതന്ത്രങ്ങൾ ത്വരിതപ്പെടുത്തി. ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുടെയും വൈവിധ്യ നയങ്ങളുടെയും പേരിൽ സർവകലാശാലകൾക്കുള്ള ഫെഡറൽ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. നിരവധി സംസ്ഥാനങ്ങളിൽ നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിക്കാൻ അനുമതിയും നൽകി. ഒപ്പം No Kings പ്രതിഷേധത്തിന് 300-ലധികം അടിസ്ഥാന ഗ്രൂപ്പുകളിൽ നിന്ന് പിന്തുണ ലഭിച്ചതായി സംഘാടകർ പറഞ്ഞു. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ പതിനായിരക്കണക്കിന് വോളണ്ടിയർമാരെ ലീഗൽ മാർഷലുകളായും ഡി എസ്കലേഷൻ ഗൈഡുകളായും പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പോളിംഗ് വർദ്ധിപ്പിക്കുന്നതിന് സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ ഉപയോഗിച്ചു. ട്രംപിന്റെ 79-ാം ജന്മദിനാഘോഷത്തോടും വാഷിംഗ്ടണിൽ നടന്ന സൈനിക പരേഡിനോടും അനുബന്ധിച്ചായിരുന്നു അന്ന് No Kings പ്രതിഷേധം നടന്നത്. ട്രംപ് തനിക്കെതിരായ പുതിയ പ്രതിഷേധ തരംഗത്തെ അവഗണിച്ചു. അവർ എന്നെ ഒരു രാജാവായിട്ടാണ് പരാമർശിക്കുന്നത്, ഞാൻ ഒരു രാജാവല്ല എന്ന് വെള്ളിയാഴ്ച ഒരു ഫോക്സ് ബിസിനസ് അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. അതിനിടെ പ്രതിഷേധക്കാരെ പരിഹസിച്ച് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തി. കിരീടം വെച്ച ട്രംപ് യുദ്ധവിമാനം പറത്തുന്നതും കിങ്സ് പ്രതിഷേധക്കാർക്ക് നേരെ ബോംബിടുന്നതുമായ വീഡിയോ പങ്കുവച്ചായിരുന്നു US പ്രസിഡന്റിന്റെ പരിഹാസം. ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപിന്റെ പോസ്റ്റ്.